kozhikode കൂടരഞ്ഞിയിലും പ്രകമ്പനം ഉണ്ടായെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കൂടരഞ്ഞിയിൽ ഭൂമിക്ക് അടിയിൽ നിന്ന് അസാധാരണമായ ശബ്ദം കേട്ടു എന്നാണ് നാട്ടുകാർ ഇപ്പോൾ അറിയിക്കുന്നത്. kozhikode കാവിലുംപാറ കലങ്ങോടും ഭൂമിക്കടിയിൽ നിന്ന് ശബ്ദം കേട്ടതായി നാട്ടുകാർ അറിയിച്ചെന്ന് കൂടരഞ്ഞി പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. ഭൂചലനം ആണോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണം ആയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സംഭവ സ്ഥലത്ത് ഇപ്പോൾ പരിശോധന നടത്തുകയാണ്. അതേസമയം wayanad ജില്ലയിലെ ചില ഭാഗങ്ങളിലും ഇന്ന് രാവിലെ മുതൽ ഭൂമിക്കടിയിൽ നിന്നും ശബ്ദവും മുഴക്കവും കേട്ടതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഒരു മിനിറ്റിനിടെ രണ്ടു തവണ സ്ഫോടനത്തിന് സമാനമായ ശബ്ദം കേട്ടതായും പ്രകമ്പനം അനുഭവപ്പെട്ടതായിട്ടാണ് വിവരം. ഇതിനെ തുടർന്ന് പ്രദേശങ്ങളിലെ ജനവാസ മേഖലയിൽ നിന്നും ആളുകളെ മാറ്റി താമസിപ്പിച്ചു തുടങ്ങി. wayanad ടിലെ ദുരന്തബാധിത മേഖലയിലും പ്രകമ്പനം അനുഭവപ്പെട്ടതിനെ തുടർന്ന് തിരച്ചിൽ നിർത്തിവച്ചിരിക്കുകയാണ്. നിലവിൽ നാശനഷ്ടങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാൽ നിലവിൽ wayanad ടിൽ നിന്ന് ഭൂമികുലുക്കത്തിന്റെ സൂചനകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ലെന്നും ഇക്കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണെന്നും KSDM അറിയിച്ചിട്ടുണ്ട്. അതിനിടെ ഭൂമികുലുക്കമുണ്ടായിട്ടില്ലെന്ന് ജിയോളജിക്കൽ വകുപ്പും സ്ഥിരീകരിച്ചു. ഭൂമിക്കടിയിലുണ്ടായ പ്രകമ്പനമാണിതെന്നും അറിയിച്ചു. വിശദമായ പരിശോധന നടത്തിയാലേ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുകയുള്ളൂവെന്നാണ് വിശദീകരണം. നിലവിൽ പ്രാഥമികമായി നടത്തിയ പരിശോധനയിൽ ഭൂമി കുലുങ്ങിയതായുള്ള സൂചനകളൊന്നും ലഭിച്ചിട്ടില്ലെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. വലിയ രീതിയിലുള്ള കുലുക്കം എവിടെയും ഉണ്ടായിട്ടില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും അറിയിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ 10 മണിയോടെയാണ് സംഭവം നടന്നത്.